നൗഷാദ് അസോസിയേഷൻ സ്ഥാപക ദിനം വിവിധ പരിപാടികളോടെ നടന്നു. കോഴിക്കോട് നൗഷാദ് പാർക്കിൽ നൗഷാദ് അസോസിയേഷൻ സംസ്ഥാന ഉപദേശക സമിതി അംഗം നൗഷാദ് തെക്കയിൽ പതാക ഉയർത്തി. തുടർന്ന് ചെറുവാടി പാലിയേറ്റീവ് അസോസിയേഷന് മെഡിക്കൽ ഉപകരണങ്ങളും നൽകി. നൗഷാദ് അസോസിയേഷൻ ഏഴാം സ്ഥാപക ദിനത്തിന്റെ ഭാഗമായാണ് വിവിധ പരിപാടികൾ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. കോഴിക്കോട് മാൻഹോളിൽ കുടുങ്ങിയ അതിഥി തൊഴിലാളികളെ രക്ഷിക്കാനിറങ്ങി ജീവൻ പൊലിഞ്ഞ നൌഷാദിന്റെ ഓർമ്മയ്ക്കായി കോഴിക്കോട് കോർപ്പറേഷൻ പണി കഴിപ്പിച്ച നൌഷാദ് പാർക്കിലാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. നൌഷാദ് അസോസിയേഷൻ സംസ്ഥാന ഉപദേശക സമിതി അംഗം നൌഷാദ് തെക്കയിൽ പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് കോഴിക്കോട് വലിയങ്ങാടിയിൽ നിരാലംബരായ വഴിയോരവാസികളായ 250-ഓളം ആളുകൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തു. കൊടിയത്തൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവ് ചെറുവാടി സെന്ററിനുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ നൌഷാദ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി നൌഷാദ് വിതരണം ചെയ്തു. പരിപാടികളിൽ ജില്ലാ സെക്രട്ടറി നൌഷാദ് കുറ്റിക്കാട്ടൂർ, ട്രഷറർ ജി ടെക് നൌഷാദ് തുടങ്ങി നിരവധി നൌഷാദ് നാമധാരികളും പാലിയേറ്റീവ് പ്രവർത്തകരും പങ്കെടുത്തു. ചെറുവാടി പാലിയേറ്റീവ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ചേറ്റൂർ മുഹമ്മദ് അധ്യക്ഷനായി. K A Rahman, P M Abdul Nasar, C V A Kutty, Abdul Latheef, P K Imbichammad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.